രാവിലെ ദേ അടുക്കളയിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇവിടെയുള്ള തേയില ചെടികളൊക്കെ കവാത്തെടുത്തിട്ടുണ്ട്. കവാത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ മുകൾ ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള കച്ചറ വീശുന്ന ആൾക്കാരെയാണ് നിങ്ങളാ കണ്ടത്. ഇന്ന് മോളും എൻ്റെ ഒപ്പം തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. ഞാനും ഇന്ന് കുറച്ചധികം ലേറ്റ് ആയിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. എൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് തലേ ദിവസം അളിയനും നാത്തൂനെല്ലാം വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർക്കുണ്ടാക്കിയ ഫുഡിൽ ഒരുപാട് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ചൂടാക്കിയിട്ട് ഇന്ന് കഴിക്കാമെന്ന് കരുതി. പെട്ടെന്ന് തന്നെ എല്ലാം ചൂടാക്കാൻ വേണ്ടി വെച്ചു. കാരണം ഞങ്ങൾക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണം. എനിക്ക് മോക്കും കാക്കാക്കും എല്ലാം രാവിലെ എണീച്ചപ്പോൾ മുതൽ നല്ല ജലദോഷവും ചുമയെല്ലാം ഉണ്ടായിരുന്നു. ഈ കാണുന്നത് നമ്മളെ മുറ്റത്തിനുള്ള ചെടിയിൽ നിന്ന് പൊട്ടിച്ച ഏലക്കായാണ്. അത് ഉണക്കാൻ വെക്കാൻ പോവുകയാണ് ഉമ്മ. ആ വീട്ടിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. കച്ചറ വീശുന്നത് അവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇവിടുന്ന് പിന്നെ കയറി വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് ചായ കുടിച്ചെടുക്കുന്നത് ഉമ്മാക്കുള്ള ഫുഡാണ്. ഞാൻ കഴിച്ചത് നല്ല എല്ലും പൂളിയും വെച്ചതുണ്ടായിരുന്നു, അതാണ്. പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറി. കാണുന്നത് മൂത്തമ്മാന്റെ വീടാണ്. കാക്ക സ്കൂട്ടിയെല്ലാം വെക്കല് ഇവിടെയാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. വീടിനടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. വേഗം ഡോക്ടറെ കാണിച്ചാൽ.